ദില്ലി തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചു. ഫെബ്രുവരി 5-നാണ് വോട്ടെടുപ്പ്. ഫെബ്രുവരി 8-ന് വോട്ടെണ്ണൽ നടക്കും. ഒറ്റഘട്ടമായാണ് 70 മണ്ഡലങ്ങളിലേക്കുമുള്ള പോളിംഗ് നടക്കുക. പ്രചാരണം ശക്തമാക്കാനാണ് മുന്നണികളുടെ നീക്കം. PR സുനിലുണ്ട് വിശദാംശങ്ങളുമായി. സുനിൽ, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് തെരഞ്ഞെടുപ്പ്. BJP കളം പിടിക്കാൻ ഒരുങ്ങുന്നു. കോൺഗ്രസിന്റെ നീക്കങ്ങൾ എന്താണ്?
കഴിഞ്ഞ കുറേ ദിവസമായി തുടരുന്ന രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾക്കിടയിലാണ് ദില്ലിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ഭരണ തുടർച്ച നേടുമോ, BJP അധികാരം പിടിക്കുമോ, congress നില മെച്ചപ്പെടുത്തുമോ എന്ന ചോദ്യങ്ങളൊക്കെയാണ് ദില്ലിയുടെ തെരഞ്ഞെടുപ്പ് മണ്ണിൽ ഉയരുന്നത്. 2013 വലിയ രാഷ്ട്രീയ വിപ്ലവത്തിലൂടെയാണ് ആം ആദ്മി പാർട്ടി ദില്ലിയിൽ അധികാരത്തിൽ വന്നത്. 2015 70-ൽ 67 സീറ്റും നേടിയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ദില്ലി പിടിച്ചത്. 2020 2015 തുല്യമായ വിജയം അരവിന്ദ് കെജ്രിവാൾ ദില്ലിയിൽ ആവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം ഏറ്റവും ഒടുവിലത്തെ aap സർക്കാരിൽ തീർച്ചയായും വലിയ വെല്ലുവിളികൾ തന്നെ അരവിന്ദ് കെജ്രിവാൾ നേരിട്ടു. മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ മദ്യക്കോഴ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. അങ്ങനെ വലിയ രാഷ്ട്രീയ ആക്രമണങ്ങൾ ഈ വിഷയത്തിൽ അരവിന്ദ് കെജ്രിവാൾ നേരിട്ടു. ഏതായാലും അതിനൊക്കെയുള്ള മറുപടി നൽകാനുള്ള ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് അരവിന്ദ് കെജ്രിവാൾ പറയുമ്പോൾ ദില്ലിയുടെ രാഷ്ട്രീയം മാറുന്നുവെന്നാണ് BJPയുടെ അവകാശവാദം. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നേടിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് BJP ദില്ലിയിൽ ഇറങ്ങുന്നത്. congress നില മെച്ചപ്പെടുത്തും എന്നാണ് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റിൽ പോലും കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റുകളിലെങ്കിലും വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. അങ്ങനെ മിക്ക ഭൂരിഭാഗം ഇടങ്ങളിൽ അല്ലെങ്കിൽ പോലും ചില സീറ്റുകളിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട്. ദില്ലിയിൽ പൊതുവെ ആം ആദ്മി പാർട്ടിക്കും BJPക്കും ഇടയിൽ തന്നെയായിരിക്കും പ്രധാന മത്സരം നടക്കുക.
ശരി, PR സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത് ദില്ലിയിൽ നിന്ന്.